ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യരായ വിശ്വാസികളെ, വിശ്വാസിനികളെ, പ്രിയപ്പെട്ട സഹപ്രവർത്തകരെ, സഹോദരന്മാരെ, സഹോദരിമാരെ, കേരള സംസ്ഥാന സുന്നി യുവജന ഫെഡറേഷൻ്റെ ഒരു പ്രസിദ്ധീകരണ ക്യാമ്പയിൻ ഇന്ന് ആരംഭിക്കുകയാണ്. ഈ മാസം 23 മുതൽ അടുത്ത ജൂൺ മാസം 23 വരെയാണ് ഈ ക്യാമ്പയിൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതുപോലെ ഏതാണ്ട് 60 വർഷത്തോളമായി നിലനിൽക്കുന്ന നുസ്രത്തുൽ അനാമും 30 വർഷത്തിലധികമായി പുറത്തിറങ്ങുന്ന ബുൽബുൽ മാസികയും നിയമഗുരുക്കിൽ തടസ്സത്തിൽപ്പെട്ട് ഇപ്പോൾ പ്രസിദ്ധീകരിക്കാൻ പറ്റാതെ വന്നിട്ട് ഏതാണ്ട് ഒരു വർഷമായി. പകരം ഒരു പത്രിക ഇറക്കിക്കൊണ്ടാണ് നമ്മുടെ ലേഖനങ്ങളും പ്രസിദ്ധീകരണ വിഷയങ്ങളും ആശയങ്ങളുമെല്ലാം നമ്മൾ അറിയിച്ചു കൊണ്ടിരുന്നത്. ഇപ്പോൾ ബുൽബുൽ മാസികയുടെയും നുസ്രത്തിൻ്റെയും കഴിഞ്ഞ ഒരു വർഷത്തെ വരിസംഖ്യ തീർന്ന സ്ഥിതിയിൽ ഇങ്ങനെ ഒരു പത്രികയും പുറത്തിറക്കാൻ പറ്റാതെ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ നിയമപ്രശ്നം തീർക്കുന്നതിന് വേണ്ടിയും മാസികകൾ ആരംഭിക്കുന്നതിന് വേണ്ടിയുമുള്ള പരിശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് വിജയത്തിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. അതിനിടയായിക്കൊണ്ട് നമ്മുടെ ഒരു പത്രികയെങ്കിലും മാസാന്തം സൗകര്യം പോലെ സുന്നി യുവജന ഫെഡറേഷന് കീഴിൽ പുറത്തിറങ്ങിക്കൊണ്ടിരിക്കേണ്ടതുണ്ട്. നമ്മുടെ ആശയങ്ങളും സത്യാദർശത്തിൻ്റെ എല്ലാ ആശയങ്ങളും പ്രത്യേകമായി അറിയിക്കേണ്ടതിനും സംഘടനാ വിവരങ്ങളും സ്ഥാപന വിവരങ്ങളും മറ്റും മറ്റുമായി നമുക്കറിയേണ്ട കാര്യങ്ങളെല്ലാം പരസ്പരം കൈമാറുന്നതിനും ഒരു പ്രസിദ്ധീകരണം ആവശ്യമാണല്ലോ. ആ നിലക്ക് ഈ പ്രസിദ്ധീകരണത്തിന് വേണ്ടി വരി ചേർന്നും വരിക്കാരെ ചേർത്തും പ്രചരിപ്പിച്ചും കൈകളിലെത്തിച്ചുമെല്ലാം നമ്മുടെ ഈ സംരംഭം വിജയിപ്പിക്കാൻ ഈ ക്യാമ്പയിനിൽ എല്ലാവരും ഉത്സാഹിക്കണമെന്നും ഈ ക്യാമ്പയിൻ വിജയപ്രദമാക്കണമെന്നും പ്രത്യേകമായി അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. രാജാധിരാജൻ നമ്മുടെ പ്രസിദ്ധീകരണങ്ങൾ പുനരാരംഭിക്കാൻ തൗഫീഖ് നൽകുകയും സത്യാദർശം എന്നെന്നും നിലനിർത്താനും എന്നെന്നും പ്രചരിപ്പിക്കാനും സത്യത്തിൻ്റെ വാഹകർക്കും സത്യത്തിൻ്റെ വക്താക്കൾക്കും ആളുകൾക്കും തൗഫീഖ് നൽകുകയും ചെയ്യട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.